ഹലോ, എല്ലാവർക്കും നമസ്കാരം. അറിവ് എന്ന എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത് നമ്മുടെ ഒരു സ്ത്രീ സുരക്ഷയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അതായത് നമ്മുടെ ഒരു വനിതാ ഡോക്ടറെ ക്രൂരമായി കൊല്ലപ്പെടുത്തിയ ഒരു സംഭവവുമായി ഇന്നലെ, അതായത് ഡോക്ടർമാരുടെ സമരമുണ്ടായിരുന്നു 24 മണിക്കൂർ. കാരണം ഡോക്ടർമാർക്ക് അവിടെ ജോലി സ്ഥലത്ത് യാതൊരു സുരക്ഷയുമില്ല. അതുപോലെ തന്നെ അവർക്ക് ഈ ജോലിസ്ഥലം സേഫ് സോണായി പ്രഖ്യാപിക്കണമെന്നും അതിന് കേന്ദ്ര നിയമം ശക്തമാക്കണമെന്നുമാണ് അവരുടെ ആവശ്യം. അവർ പറയുന്നത് കൃത്യമാണ്. കാരണം സ്ത്രീ ഡോക്ടർമാർക്ക്, ലേഡി ഡോക്ടർമാർക്ക് രാത്രി ജോലി ചെയ്യാൻ, അവർ ജീവൻ രക്ഷിക്കാൻ വേണ്ടി നിൽക്കുന്ന ആളുകളാണ്. പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകളുടെ ജീവൻ രക്ഷിക്കുന്ന ആളുകളുടെ ആളുടെ ജീവൻ രക്ഷിക്കാൻ കഴിയില്ലെങ്കിൽ പിന്നെ എന്ത് നിയമമാണ് നമ്മുടെ രാജ്യത്ത് എന്ന് തന്നെ നമുക്ക് ആലോചിക്കേണ്ടിയിരിക്കുന്നു. അതായത് കൽക്കട്ടയിലെ ആർജിക്കർ മെഡിക്കൽ കോളേജിലാണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. അവിടെ വെച്ച് പീഡിപ്പിച്ച് ക്രൂരമായി കൊലപ്പെടുത്തുകയാണ് ചെയ്തിരിക്കുന്നത്. എന്താണ് ഇവിടെ സ്ത്രീകൾക്ക് ജോലി ചെയ്യാൻ ഒരു സുരക്ഷ? ഇന്ത്യയിൽ ഏറ്റവും പുരാതനമായ ഒരു ഹോസ്പിറ്റലാണ് അത്. 138 കൊല്ലം പഴക്കമുള്ള ഒരു ഹോസ്പിറ്റലാണ്. ഇവിടെയാണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. ഇവിടെ സ്ത്രീകൾക്ക് കൃത്യമായി ജോലി ചെയ്യാൻ യാതൊരു സംവിധാനവും അതുപോലെ തന്നെ ഒരു കാര്യം റെസ്റ്റ് എടുക്കാനുള്ള ഒരു സംവിധാനവും ഇല്ല എന്ന് അറിയാൻ കഴിഞ്ഞത്. അതുപോലെ തന്നെ ഈ രാത്രി സ്ത്രീകൾക്ക് ജോലി ചെയ്യാൻ കഴിയില്ല എന്ന് പറഞ്ഞാൽ വളരെ കഷ്ടം തന്നെയാണ്. കാരണം അതിന് ഇന്ത്യയിൽ കൃത്യമായ ഒരു നിയമമില്ല. അതുതന്നെയാണ് ഈ ഇത്തരത്തിൽ ആർക്കും പേടിക്കാതെ സ്ത്രീകൾക്ക് നേരെ എന്ത് അക്രമവും ചെയ്യാൻ കഴിയും എന്ന് തന്നെയാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്. ഏതായാലും ഇന്ത്യയിൽ ഏകദേശം 30% ഡോക്ടർമാർ സ്ത്രീ ലേഡി ഡോക്ടർമാരാണ്. അതുപോലെ തന്നെ 80% നേഴ്സുമാരും സ്ത്രീ നേഴ്സുമാരാണ്. അതുപോലെ തന്നെ ഈ ഇവർക്ക് ഇത്രയേറെ ആളുകൾക്ക് രാത്രിയും പകലും റെസ്റ്റ് ഇല്ലാതെ ജോലി ചെയ്യേണ്ട ഒരു അവസരമാണ് ആശുപത്രികളിൽ. അത് നമുക്കറിയാം. കാരണം നമ്മൾ ഒരു ജീവന് വേണ്ടി യാചിക്കുന്നത് ഇവരുടെ അടുത്താണ്. അതായത് ഈ നേഴ്സുമാരും നമുക്ക് അതുപോലെ തന്നെ ഡോക്ടർമാരും നമ്മുടെ ദൈവങ്ങൾ തന്നെയാണ്. അവരുടെ ഒരു ജീവന് സേഫ്റ്റി കൊടുക്കാൻ കഴിയുന്നില്ലെങ്കിൽ പിന്നെ അവർ രാവും പകലും ഉറക്കൊഴിച്ച് രോഗികൾക്ക് കാവലിരുന്ന് രോഗികളുടെ ജീവൻ എന്തെങ്കിലും അപകടം പറ്റാത്ത രീതിയിൽ രോഗികളെ സുരക്ഷിതരാക്കി കൃത്യമായി അസുഖം മാറ്റി വീട്ടിലേക്ക് പറഞ്ഞയക്കുന്ന ആളുകൾക്ക് അവർക്ക് ജീവൻ എന്ത് വിലയാണ് ഉള്ളതെന്നാണ് നമുക്ക് ഒരു പിടിയും കിട്ടാത്തത്. കാരണം ഇത്തരത്തിൽ ഇതിൻ്റെ മുന്നേ ഒരു കൊലപാതകം ഉണ്ടായിരുന്നു. ഒരു വനിതാ ഡോക്ടറെ കുത്തിക്കൊലപ്പെടുത്തിയതുമായി സംഭവം ഇപ്പം അടുത്ത് തന്നെ ഉണ്ടായതാണ്. അതിനെക്കുറിച്ച് നമുക്കറിയാം. പിന്നെ അതുമല്ല, നമ്മൾ ഒരു ഡോക്ടർ, അവർ ഇത്രയേറെ പഠിച്ച് ഒരു ഡോക്ടർ ആവണമെങ്കിൽ എത്ര കഷ്ടപ്പെട്ടിട്ടാണ് ഈ രീതിയിൽ എത്തുന്നത് എന്ന് നമുക്ക് ചിന്തിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഒരു നേഴ്സ് അവരുടെ പഠനം പൂർത്തിയാക്കി ഒരു ജോലിയിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ അവരുടെ ജോലി സ്ഥലത്ത് ഒരു സേഫ്റ്റി, സുരക്ഷിതത്വമില്ല എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് അവർ ഇവിടെ നമ്മുടെ നാട്ടിൽ ഇന്ത്യ രാജ്യത്ത് ജോലി ചെയ്യുക? അത് നമുക്ക് ഇപ്പോൾ ഒരുപാട് അറിയാവുന്നതാണ്. കാരണം അവർക്ക് രാവും പകലും ഉറക്കമില്ലാതെ ഉറക്കമൊഴിച്ചാണ് അവർ ജോലി ചെയ്യുന്നത്. അവർക്ക് റെസ്റ്റില്ലാതെയാണ് അവർ ജോലി ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇവർക്ക് റെസ്റ്റ് എടുക്കാൻ ഒരു റൂമില്ല. അതുപോലെ തന്നെ ബാത്റൂം സൗകര്യങ്ങൾ കുറവാണ് പല ഹോസ്പിറ്റലുകളിലും. ഏതായാലും അതിനൊക്കെ ഒരു സംവിധാനം കൊണ്ടുവരണം എന്നുള്ളതാണ് മനസ്സിലാവുന്നത്. കാരണം ഇത്തരത്തിൽ ഒരു റെസ്റ്റ് എടുക്കാൻ സംവിധാനമില്ലാതെ ഒരു ഹോസ്പിറ്റലുണ്ടെങ്കിൽ അതിന് ശക്തമായ നിയമ നടപടി ഉണ്ടാവണമെന്നാണ്. നമുക്ക് ഇന്ത്യയിൽ സൗദി അറേബ്യയിലെ നിയമം കൊണ്ടുവരണം. അത്തരത്തിൽ നിയമം കൊണ്ടുവന്നാൽ ഒരു സംഭവവും കേരളത്തിലല്ല, ഇന്ത്യയിൽ, സോറി, ഇന്ത്യയിൽ ഉണ്ടാവില്ല. കാരണം എല്ലാവർക്കും പേടിയാവും. കാരണം ഇത്തരത്തിൽ ഒരു നിയമം ഇവിടെ നടപ്പിലായാൽ ഒരു രക്ഷയുമില്ല. കാരണം ഇത്തരത്തിൽ നിയമം കൊണ്ടുവന്നാൽ ആരും ഒരു അക്രമത്തിന് മുതിരില്ല. ഏതായാലും രാജ്യവ്യാപകമായി കഴിഞ്ഞ ദിവസമാണ് ഡോക്ടർമാരുടെ സമരമുണ്ടായത്. ഏതായാലും എല്ലാ ഭാഗത്തും പ്രതിഷേധം ശക്തമായി നടക്കുകയാണ്. എന്തു നടന്നാലും അവർക്ക് ജീവൻ പോയി, അവരുടെ വീട്ടുകാർക്ക് ആ കുട്ടിയെ നഷ്ടപ്പെട്ടു, അവരെ ആശ്രയിച്ചു കഴിയുന്ന ഒരുപാട് ആളുകളുണ്ട്. ആ ഡോക്ടർ പഠനം കഴിഞ്ഞിട്ടില്ല, അത് PGക്ക് പഠിക്കുകയാണ്. ഈ PGക്ക് പഠന സ്ഥലത്ത് പോലും ഒരു സുരക്ഷിതത്വമില്ല എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് ഒരു ആൾ ഡോക്ടറാവാൻ പഠിക്കുക, അതുപോലെ തന്നെ ഒരു നേഴ്സാവാൻ പഠിക്കുക? കാരണം ഈ രണ്ട് ജോലിയും അവർക്ക് രാപ്പകലില്ലാതെ ചെയ്യേണ്ട ജോലിയാണ്, മറ്റുള്ള ജോലികളെ പോലെയല്ല. കാരണം നേഴ്സുമാരായാലും ഡോക്ടർമാരായാലും അവർക്ക് രാത്രി ഏതായാലും ഹോസ്പിറ്റലുകളിൽ എല്ലാ സമയത്തും ജോലി ചെയ്യേണ്ട കാര്യമുണ്ട്. അതും റെസ്റ്റില്ലാതെ മണിക്കൂറുകളാണ്, 24, 32, 48. ഇത് ഇത്ര ആളുകളില്ലെങ്കിൽ തിരക്കില്ലാതെ തിരക്ക് ആളുകൾ മാറി ജോലി ചെയ്യാനില്ലാത്ത സ്ഥലങ്ങൾ ഒരുപാടുണ്ട്, അതും കുറഞ്ഞ വേതനത്തിൽ. ഇത്തരത്തിൽ അവർ ഉറക്കമൊഴിച്ച് ജോലി ചെയ്ത് രോഗികളെ ജീവൻ രക്ഷിക്കുന്നതിന് അവർക്ക് എന്ത് സുരക്ഷയാണ് കൊടുക്കാനുള്ളത്? ഏതായാലും പ്രതിയെ പിടിയിലായിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേ ഇനി ഇത്തരത്തിലൊരു സംഭവം ഇല്ലാതെ ഇരിക്കുന്നതിനാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. നമ്മുടെ നിയമം, നമ്മളെന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്തെ നിയമം, അതായത് പ്രതി സഞ്ജയ് റോയ് എന്ന് പറഞ്ഞ ആളാണ് പിടിയിലായിട്ടുണ്ട്. പക്ഷേ കൂടുതൽ പ്രതികൾ ഉണ്ടെന്നാണ് അറിയുന്നത്. അവരെ ഈ പ്രതികളെ കണ്ടെത്താൻ ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. അതുപോലെ തന്നെ പരാതിയിൽ പറയുന്നത് പ്രതി അവിടെ ആ ഹോസ്പിറ്റലിലെ പോലീസിൻ്റെ സിവിക് വളണ്ടിയർ ആണെന്നാണ് പറയുന്നത് ഈ സഞ്ജയ് റായ്. കാരണം സിവിക് വളണ്ടിയർ എന്ന് പറയുന്നത് ഒരു സ്ഥലത്ത് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാവുമ്പോൾ അത് പോലീസിനെ അറിയിക്കുകയാണ്. അവർ പോലീസിൻ്റെ ഒരു സഹായി കൂടിയാണ്. അപ്പോൾ പോലീസ് അവർക്ക് എവിടെയും കയറി ചെല്ലാം, ഏതു ഭാഗത്തും കയറി ചെല്ലാം. കാരണം ഇത്തരത്തിൽ ഉള്ള ആളുകളെ എങ്ങനെ വിശ്വസിച്ച് ഒരു പോലീസിൻ്റെ സഹായിയായി, അതുപോലെ തന്നെ അവർക്ക് പരിമിതികളില്ല, ഹോസ്പിറ്റലുകളിൽ ഏത് ഭാഗത്തും അവർക്ക് കയറി ചെല്ലാൻ കഴിയും. കാരണം അത്തരത്തിൽ ഇനി എല്ലാ ഹോസ്പിറ്റലുകളും ചിന്തിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. കാരണം സിവിക് വളണ്ടിയർ എന്നുള്ള ഒരു എംബ്ലം ഉപയോഗിച്ച് ഏത് സ്ഥലത്തും കയറി ചെന്ന് മറ്റുള്ള രീതിയിലുള്ള സ്ത്രീകളുടെ നേരെയുള്ള അക്രമങ്ങൾ നടത്തുകയാണെങ്കിൽ ഇത്തരത്തിൽ ഇതിന് ഒരു നിയമം തന്നെ ഒരു മാറ്റിമറിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഏതായാലും നഷ്ടപ്പെട്ട ആൾക്ക് നഷ്ടപ്പെട്ടു, ഇനി അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമില്ല. ഇനി ഇത്തരത്തിൽ സ്ത്രീകൾക്ക് രാവും പകലും ജോലി ചെയ്യാൻ ഒരു സുരക്ഷ ഒരുക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഇവർക്ക് ഈ ഡോക്ടർമാർക്കും പ്രത്യേകിച്ച് നേഴ്സുമാർക്കും അവരുടെ ജോലി സമയം രാത്രിയാണ്, അതുപോലെ തന്നെ പകലാണ് എന്നില്ല, എല്ലാ 24 മണിക്കൂറും അവർക്ക് ഡ്യൂട്ടിയാണ്. അപ്പോൾ അവരുടെ സുരക്ഷിതത്വം ഉറപ്പാക്കാൻ സർക്കാരിന് അതുപോലെ തന്നെ എന്തൊക്കെ ചെയ്യാൻ കഴിയും അതൊക്കെ ചെയ്തു കൊടുക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം നമ്മൾ രാത്രിയിൽ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വന്നാൽ നമുക്കറിയാം, നമ്മൾ ഓടിച്ചെല്ലുന്നത് ഹോസ്പിറ്റലിലേക്കാണ്. ഡോക്ടറും ഉണ്ടാവും, നേഴ്സും ഉണ്ടാവും. അവരെ കണ്ടാൽ തന്നെ നമ്മുടെ രോഗം പകുതി മാറി. അവർക്ക് ഒരു സുരക്ഷയില്ല എന്ന് പറഞ്ഞാൽ അത് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്ത ഒരു കാര്യമാണ്. അതുകൊണ്ട് അതിനൊരു നിയമം കൃത്യമായി കൊണ്ടുവരണം. ഇല്ലെങ്കിൽ ഡോക്ടർമാരുടെ പ്രതിഷേധം രാജ്യവ്യാപകമായി ഇനിയും കൂടും. അതുകൊണ്ട് രോഗികൾക്ക് ഒരു പരിഗണനയും കിട്ടില്ല ഡോക്ടർമാരുടെ കയ്യിൽ നിന്ന്. അത് മനസ്സിലാക്കാൻ നമ്മുടെ നിയമം ശ്രമിച്ചാൽ നന്നായി എന്ന് തന്നെ പറയാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ട ആളുകൾ, ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും പുതിയ വീഡിയോയുമായി ഞാൻ നിങ്ങളിലെത്തുന്നതാണ്.